എല്ലാവർക്കും നമസ്കാരം. Honourable M P Shri Shafi sir, എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് Gopalan sir, all the dignitaries on present the dais, teachers, students, ഒരുപാട് സന്തോഷമുണ്ട് ഈ സഭാമിന് എൻ്റെ മുമ്പിൽ വരാൻ സാധിച്ചതിൽ. നവരസ ട്വൻറ്റി ട്വൻറ്റി ഫോറിന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ സ്റ്റുഡൻസിനും എല്ലാ സ്കൂൾസിനും ആൻഡ് എന്തായാലും uh, നമ്മുടെ ഓണറബിൾ എം പി സസ്പെൻസ് പൊളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. So congratulations to win. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. ക്ലോസ്ലി ഞാൻ ഗോകുലം ഗ്രൂപ്പിൻ്റെ എല്ലാ സ്കൂളിലും എനിക്ക് ആസ് എ ഗസ്റ്റ് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. That itself is a big honour. ഒരുപാട് സ്റ്റുഡൻസിനെ പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ആം, ഷാഫി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. I think Gopalan സാറും ഷാഫിയും സംസാരിച്ച കാര്യങ്ങൾ ടു the point ആണ്. I think ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ it'll do wonders to your life. Coming to the event, ഇത്രയും നല്ല സ്കൂൾ, ഇത്രയും ഫെസിലിറ്റി, ടീച്ചേഴ്സ്, പാരൻസിൻ്റെ സപ്പോർട്ട്, I think ഇതൊക്കെ തന്നെ മതി ലൈഫിൽ മുന്നോട്ട് പോകാൻ. ഷാഫി സാർ എന്നെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. I am glad പുള്ളിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന്, because ഞാൻ സിനിമയിൽ വന്നത് പ്യുവർലി ഒരു ആഗ്രഹം പുറത്താണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചു. ആൻഡ് വിത്ത് ഗോഡ്സ് ഗ്രേസ്, അച്ഛനമ്മയുടെയും ഭയങ്കര സപ്പോർട്ട് കാരണം ഇതുവരെ എത്താൻ സാധിച്ചു. ഏറ്റവും കൂടുതൽ എന്നെ ഞാനാക്കി മാറ്റിയത് ഈ സിനിമ കുടുംബങ്ങൾ, അതായത് സിനിമ കാണുന്ന കുടുംബങ്ങളാണ് നമ്മളെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്തേക്കുന്നത്. All I want to say that കുട്ടികൾക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. This is a golden space in your life. ഈ ഈ ഒരു ലൈഫ് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ആ, നാല് ദിവസം മുന്നേ എൻ്റെ I finished thirty six years, മുപ്പത്താറ് വയസ്സ് കംപ്ലീറ്റ് ആയി പോയി. ഞാൻ അറിഞ്ഞില്ല. എൻ്റെ പതിനെട്ടാം വയസ്സിലാണ് ഞാൻ ആ, സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഗുജറാത്തിൽ നിന്ന് ഇങ്ങനെ വണ്ടി കയറി കേരളത്തിൽ വന്നത്. ആ, ഇന്നലെ ഞാൻ അഗൈൻ ഗുജറാത്തിലായിരുന്നു. ഞാൻ എൻ്റെ ടീച്ചേഴ്സിനെ, സ്കൂൾ ഫ്രണ്ട്സ് എല്ലാവരും പോയി കണ്ടു. ലൈക്ക് സമയം പോകുന്നത് മനസ്സിലാവുന്നില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് സ്കൂളിൽ പോയിട്ട് എൻ്റെ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ I just feeling very nervous. സമയം പോകുന്നത് നമ്മൾ അറിയില്ല. I just have to say that നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല സമയം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ഇത്തരം ഇവൻറ്റ്സ് വരുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. I regret not participating enough. എൻ്റെ സ്കൂൾ ടൈമിൽ ഞാൻ ഏറ്റവും ബാക്കിൽ മിണ്ടാണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. സ്പോർട്സിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. സ്റ്റേജിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഒരിക്കലും കയറിയില്ല. ലൈക്ക് കമ്മിങ് here, ഞാൻ എന്നെ um, എ- എന്നെ റിസീവ് ചെയ്യാൻ നിങ്ങളുടെ സ്കൂളിലെ counsellor, I guess, yeah, I don't I am sorry, I couldn't get her name. പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ഓക്കെ, റോസ്മേരി, റോസ്മിയെ കുറിച്ച് കാര്യം. പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ഞാൻ ആ, ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഞാൻ ഞാൻ ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കാന്ന്. സോ It's a very good ride basically. പക്ഷെ ഞാൻ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നിയിരിക്കുന്നത് ഞാനും അതേപോലെ ഒരു ഇൻട്രോവേർട്ടായ കുട്ടിയായിരുന്നു. And for some some weird reason ഈ ഒരു നമുക്കുണ്ടാവല്ലോ, ആൾക്കാർ എന്ത് പറയും, ഞാൻ സ്റ്റേജിൽ പോയിട്ട് പെർഫോം ചെയ്താൽ ആം, തെറ്റിച്ചാൽ എന്താവും, ഫെയിൽ ആയാൽ എന്താവും, ആ, ഈ പ്രഷർ നമ്മളിങ്ങനെ കുട്ടികളിങ്ങനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാവുന്നല്ലാതെ വേറൊന്നും സംഭവിക്കില്ല എന്നാണ് ഞാൻ ലൈഫിൽ മനസ്സിലാക്കിയത്. അറ്റ് വൺ പർട്ടിക്കുലർ പോയിന്റ് പുതിയ സുഹൃത്തുക്കൾ കിട്ടി, എവിടെ നിന്നൊക്കെയോ ഒരു കോൺഫിഡൻസ് ആയി, ഞാൻ സിനിമയിൽ വന്നു, ആ സിനിമ തേടി ഞാൻ ഇങ്ങോട്ടെത്തി, ആൻഡ് ലൈഫ് ഹാപ്പൻ. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയിൽ മാക്സിമം പെർഫോം ചെയ്യാൻ ശ്രമിക്കൂ, മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. കോമ്പറ്റീഷന്റെ ഭാഗമാവുക എന്നാണ് മെയിൻ. ജയം പരാജയങ്ങളൊക്കെ I really don't care actually എന്താണെന്ന്, because പാർട്ടിസിപ്പേഷനിലൂടെയാണ് നമുക്ക് എക്സ്പീരിയൻസസ് കിട്ടുക. Failures will teach you more than your victories. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, but I never give up. I never give up because നമുക്ക് ഏഹ്, ഈ ഒരൊറ്റ ലൈഫേ ഉള്ളൂ, ഈ ഒറ്റ ഓപ്പർച്യൂണിറ്റിയേ ഉള്ളൂ. സോ വെനെവർ ജീവിതം നിങ്ങളുടെ മുന്നിൽ ഇത്രയും നല്ലൊരു അവസരം തരുവാണെങ്കിൽ, ലൈക്ക് ഈ ഈ ഇവന്റിൽ അല്ലെങ്കിൽ ഈ ഉത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത കുട്ടികൾ അടുത്ത തവണ ഡെഫിനറ്റ്ലി ട്വന്റി ട്വന്റി ഫൈവ് ഇവന്റിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. You should voluntarily come forward and experience it, because ലൈഫിൽ ഇപ്പോൾ ഷാഫി സാറും ഗോപാലൻ സാറും എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ ഓർമ്മകൾ മാത്രമേ ഉണ്ടാവുള്ളൂ പിന്നീട് ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ. And I wish you all the very best. ഇന്ന് ഇവിടെ എനിക്ക് വരാനും സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. And I congratulate all the teachers, ഇതിൽ വോളണ്ടിയറായി വന്ന സ്റ്റുഡൻസ്, because ഒരുപാട് തവണ ഞാൻ മനസ്സിലാക്കിയത് പല സ്റ്റുഡൻസ് ഇത് ഓർഗനൈസ് ചെയ്യും, പക്ഷേ they will not be able to participate. So everyone has done a great job, all the very best. And എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തതിലും ഒരുപാട് സന്തോഷം. വരാൻ പോകുന്ന സിനിമകളും നിങ്ങൾ കാണണം. ആൻഡ് ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, ഞാൻ ഷാഫി ഭായി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയായിരുന്നു, member of the parliament, I somewhere down the line feel that നമ്മുടെ ഭാവി ചീഫ് മിനിസ്റ്ററും ഷാഫി തന്നെയാണെന്ന്. സോ എൻ്റെ സുഹൃത്തായതുകൊണ്ട് പറയല്ല, but I just felt that പൊളിറ്റിക്സിൽ ഇത്രയും ഓണസ്റ്റ് ആൻഡ് ഫിയർലെസ് ആയ ഒരു പൊളിറ്റീഷ്യൻ എൻ്റെ, like there will be many, but I am very proud that എനിക്ക് പുള്ളിനെ വ്യക്തി വ്യക്തിപരമായിട്ട് എനിക്കറിയാം. ആൻഡ് പാലക്കാടിൽ he was fantastic. വടകരയിൽ വന്നു, പബ്ലിക് വോട്ടിലാണ് പുള്ളി ജയിക്കുന്നത്. ആൻഡ് ഭാവിയിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ he's someone who is who has the all potential. കേരളത്തിൽ റീപ്രസെൻറ്റ് ചെയ്യുന്ന പാർലമെന്റ് സെഷനൊക്കെ ഞാൻ കാണാറുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തെ ഏറ്റവും ഞാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഈ ഇന്ത്യൻ പാർലമെന്റ് ഹൗസിൽ നടക്കുന്ന ഡിബേറ്റ്സ് ഒക്കെ കാണാറുണ്ട്. സോ ഇപ്പോൾ ഈ അടുത്തായിട്ട് ഷാഫി ഭായിയുടെയൊക്കെ ക്ലിപ്സ് ഒക്കെ വരുമ്പോൾ it's a moment of great proud ആയിട്ട് നമ്മൾ കാണുമ്പോൾ, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയിട്ട് കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് കേരളത്തിൻ്റെ ആവശ്യങ്ങൾ സെൻറ്ററിൽ പറയുമ്പോൾ ഒക്കെ it's great. And thank you, thank you so much. നമ്മളെ നമ്മുടെ സിനിമ ഇത്രയും സപ്പോർട്ട് ചെയ്തതിലും ഇനി ഇവിടെ അഗെയിൻ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഈ ഇവൻറ്റ് ഭംഗി.